കുറേ നാളായിട്ട് കാണാൻ ആഗ്രഹിച്ചൊരു പ്ലാന്റാണ് ഈ ഓർണമെൻ്റൽ പൈനാപ്പിൾ. ഇതിങ്ങനെ വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പിന്നെ പറഞ്ഞുമൊക്കെ കേട്ടിട്ടുണ്ട്, നേരിൽ കണ്ടിട്ടില്ലായിരുന്നു. ശരിക്കും നമ്മളുടെ കൈതച്ചെടി തന്നെ, അത്രയും വീതിയില്ലാത്ത ഇലകൾ, എന്നിട്ട് അതിൻ്റെ നടുക്കൂന്ന് കൈതച്ചക്ക ഇങ്ങനെ ചോട്ടിലാണെങ്കിൽ അതിന് ഉള്ളിലാണെങ്കിൽ ഈ ചെടിയിൽ ഒരു സ്റ്റെം ഇങ്ങനെ നീണ്ടു വന്നിട്ട് അതിൻ്റെ അറ്റത്തൊരു കുഞ്ഞ് കൈതച്ചക്ക കേട്ടോ. നല്ല രസമാണ് കാണാനേ. കൈതച്ചക്ക ഉണ്ടാകാതെ ഈ ചെടി നിൽക്കുന്നെങ്കിൽ നമ്മൾ സാധാരണ ഒരു ചെടി പോലെ അങ്ങനെ കണ്ടങ്ങ് വിടും. പക്ഷേ ഇതുണ്ടായി നിൽക്കുമ്പോഴത്തേനാണ് ഇതിൻ്റെ ആ ഭംഗി കേട്ടോ. വേറെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു, എല്ലാം തന്നെയൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അഗ്ലോണിമയുടെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഈ അഗ്ലോണിമയിൽ ഇങ്ങനെ ഫ്ലവർ ഉണ്ടായി കാണുന്നത് ഞാൻ ആദ്യമായിട്ടോ കാണുന്നത്. ഓരോ ചട്ടിയിലും അഗ്ലോണിമ നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് തൈകളുണ്ട്, അപ്പം നിറഞ്ഞ് നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിൽ ഒരു പൂവ് കാണുന്ന ആദ്യമായിട്ടോ. പിന്നെ അതുപോലെ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച മറ്റൊരു പ്ലാന്റ് ആയിരുന്നേ ചൈനീസ് മണി പ്ലാന്റ്. അതുമൊക്കെ ഇങ്ങനെ വീഡിയോസിലൂടെ കണ്ടിട്ടേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇത് അത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇത് ഇങ്ങനെ മണ്ണിലും അതുപോലെ തന്നെ വെള്ളത്തിലും ഒക്കെ ഇട്ട് വളർത്തുമല്ലോ. നല്ല ഈ കൊടകൻ്റെയൊക്കെ ആ ഒരു ഇല പോലെ നല്ല റൗണ്ടിൽ നല്ല രസമാണ്. അരേലിയ കൊണ്ട് ബോർഡർ ഇങ്ങനെ ചെയ്തിരിക്കുന്നതുണ്ട്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയാണ്. ഓരോ അരേലിയയും നല്ല ബുഷിയായിട്ട് നിന്നിട്ട് അത്യാവശ്യം കുറേ ഇത് ഇങ്ങനെ ബോർഡർ പോലെ ചെയ്തേക്കുക. അതുപോലെ തന്നെ കോളിസ് പ്ലാന്റിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ബിഗോണിയയുടെ പല ടൈപ്പ് ഉണ്ട്. ഗാർഡനിങ് ഒക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയാൽ പിന്നെ നമ്മൾ എവിടെ പോയാലും ആദ്യം നോക്കുന്നത് ചെടിയായിരിക്കും അല്ലേ? മിക്ക ഒട്ടുമിക്ക എല്ലാവരും തന്നെ അങ്ങനെ ആയിരിക്കും. ചെടിയൊക്കെ നമ്മളൊന്ന് ഇഷ്ടപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന വഴിയാണെങ്കിലും വീടുകളിൽ ചെന്നാലും എല്ലാം പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കുന്നത് ചെടിയിലേക്കായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ.